ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്തിട്ട് ഇന്ന് പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വേലയാണ്, ഞാൻ പറഞ്ഞില്ലേ വേലകളുടെ പൂരമാണ്, അത് വേറെ കാര്യം. ഓരോ ദിവസം ഓരോരോ വേലകളാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വേലയാണ്, നമ്മുടെ വീട്ടിലെ വേലയാണ്. അപ്പോൾ വീട്ടിലെ വേലയിൽ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ കാര്യങ്ങൾ തൊട്ട് ലാസ്റ്റ് വരെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ ഇന്നലെ തന്നെ വലിയ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് തന്ന ടാസ്ക് അതാണ് അമ്മ. അപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കട്ടെ. ഉള്ളി മുറിക്കുക കേട്ടോ, നമ്മൾ <clears throat> വലിയ ഉള്ളി മുറിക്കുകയാണ്. നമ്മൾ ഫുഡ് ചിക്കനും നെയ്ച്ചോറൊക്കെ വെക്കുന്നത് കേട്ടോ. നെയ്ച്ചോറ് നമ്മളിവിടെ വെക്കുന്നില്ല, നമ്മൾ തൊട്ടടുത്ത് ചേച്ചി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ചിക്കൻ കറി മാത്രമേ ഇവിടെ വെക്കുന്നുള്ളൂ കേട്ടോ. വർഷത്തിൽ ഇവിടെയൊക്കെ എങ്ങനെയാണ് ഒരു വിഷുവേല എല്ലാവിടെയും ഉണ്ടാവുമെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വിഷുവേല ഇവിടെ 1-ാം തീയതി, നമ്മൾ വിഷു 1-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 7-ാം തീയതി വരെ ഓരോ വിഷു 1-ാം തീയതി വേല, 2-ാം തീയതി വേല, 3-ാം തീയതി വേല, അങ്ങനെ ഒരു 7-ാം തീയതി വരെ ഓരോ വേലകളും പൊങ്കലുകളും അങ്ങനെ അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാടിൻ്റെ മാത്രം പ്രത്യേകതയാണെന്ന് എനിക്കറിയില്ല, നമ്മളിതല്ലേ കണ്ട് വളർന്നിരിക്കുന്നത്. പക്ഷെ അത് എല്ലാത്തിനും നമ്മൾ പോവാറില്ല. പക്ഷേ ഈ 4-ാം തീയതി വരെ നമ്മൾ ഇവിടുത്തെ വരെ, നമ്മളിപ്പോൾ വീട്ടിൽ തോലനമുടി ഉണ്ടായിരുന്നില്ലേ, അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തോലനമുടി ഉണ്ടായിരുന്ന പോലെ 4-ാം തീയതി വരെ നമ്മൾ ഇവിടുത്തെ വിലയാണ്. ഇവിടുന്ന് അമ്പലത്തേക്ക് നമ്മൾ കൊണ്ടുപോകും. പക്ഷേ ഇപ്പോൾ ഒന്നും ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, എങ്കിലും നമ്മൾ ജസ്റ്റ് ഇവിടെ പോയതൊന്ന് വേലയൊക്കെ കണ്ടിട്ട് വരും. കാണിച്ചു തരാം, വേലകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ് കോഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും വേല വ്ളോഗ് കണ്ട് ബോറടിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഞങ്ങളുടെ സ്വന്തം വേലയാണ്. ഇതെന്തായാലും കാണണം കേട്ടോ. അങ്ങനെ കണ്ട അമ്പാടി കുട്ടനാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ട് ഞങ്ങളത് കഴുകി വൃത്തിയാക്കാൻ പോവാണ്. അമ്മ നേരെ ഇല്ലേ എന്നെ കാണണ്ട മുഖത്ത്. കുട്ടൻ എന്റെ വീഡിയോ എടുക്കുകയാണ്. ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് 10 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 10 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അമ്മയ്ക്ക് കൊടുത്താൽ അമ്മ അടുപ്പിൽ കറി വെച്ച് തരും അല്ലേ അമ്പാടി?
അമ്മ.
എന്താ പറഞ്ഞു? ഹലോ ഡിയേഴ്സ്, എവിടേക്കാ പോകുന്നേ? ആ ആ ആ ഒരു
ഒരു മരത്തക്കേര്.
മരത്ത് കയറാൻ പോവാ കേട്ടോ. അമ്പാടിൻ്റെ ചെരുപ്പ് നന്നായിട്ടേ ഇല്ല. അമ്പാടി, അമ്പാടി മാമൻ്റെ
മാമന്റെ
അതെയാ? ആഹാ. ആ വേലയ്ക്ക് ഇവര് പോവാണ് കേട്ടോ. വേലയ്ക്കല്ല, എന്തിനു പോവാണ് കേട്ടപ്പോ?
വേലന്റെ അവിടെ നോക്കാൻ പോവാ.
വേലന്റെ അവിടെ കൊട്ടൊക്കെ കാണാനും നോക്കാനും പോവാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഇവർ രാവിലെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. ശരി, വേഗം പോയിട്ട് വരൂ. ടാറ്റാ അമ്പാടി, ബായ്. ഞങ്ങളുണ്ടല്ലോ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. സമയമൊക്കെ 10-11 മണിയായി. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വേലയ്ക്ക് പോകുന്നത്. അപ്പോൾ എന്തൊക്കെ ഫുഡ് റെഡി ആയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാണിച്ചു തരാം കേട്ടോ. ഞാൻ പത്തിരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പത്തിരി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. പത്തിരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി ഇത് കുറച്ച് ഞാൻ ഇവിടെ ഏട്ടൻ കഴിക്കാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചാണ് കേട്ടോ ചിക്കൻ കറി. പിന്നെ നെയ്ച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ നെയ്ച്ചോറ് വാങ്ങിച്ചതാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കിപ്പിച്ചത്. രണ്ടിപ്പരിപ്പെടുത്ത് കഴിക്കാം. ചിക്കൻ കറി കണ്ടോ, നമ്മൾ അടുപ്പിൽ വെച്ചതാണ് കേട്ടോ. അമ്മേര് വന്നിട്ടോ വേലയ്ക്ക്. അച്ഛനും അമ്മേരൊക്കെ വന്നിട്ടുണ്ട്. എന്താ മധുരമായി? ആഹാ, എല്ലാവരും വന്നിട്ടുണ്ട്. മധുരമായും അമ്മയും ഒക്കെ. 1 മണിയായിട്ടോ. ഭക്ഷണം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും. അപ്പോൾ അവർ വന്നോളൂ. അവിടെ അപ്പവും ഏട്ടനും കൂടി ഉണ്ട്. ഓ ആ വേല വൈബ് എങ്ങനെ?
ഹലോ ഗായ്സ്, ഞാൻ ഫസ്റ്റ് പറയണ്ടേന്ന്.
എന്ത് അങ്ങനെയൊന്നും പറ്റില്ല.
ദേവിയേ അമ്മേ
അപ്പോ കപ്പു കപ്പു ഇവര് മാത്രം ഇവിടെ AC ഇട്ട് ഉള്ളിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
കപ്പു
ഞങ്ങളവിടെ പുറത്ത് ചൂട്ടത്തിരിക്കുമ്പോൾ ഇവരിവിടെ ഉള്ളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ വന്നിരിക്കട്ടെ.
നീ എന്താണ് അവിടെ അവിടെ പോയി?
അതിലേക്ക് പോണ്ടേ? പോവാ. ഇന്ന് വേഗം പോണട്ടോ. അന്ന് അങ്ങനെയല്ല, ഇനി ഭക്ഷണം കഴിക്കാൻ പോവാ 2 മണിക്ക് 3 മണി.
ഇപ്പളാ
ഞാൻ നിന്നെയല്ല അച്ഛനെ എടുക്കണം. നീ വേഗം കഴിക്കി. മാമനും മരുമോനും അമ്പാടി എവിടെ?
പാൻറ് കുട്ടി
സൂപ്പറായിട്ട് ഇട്ടതാ. വേലയുടെ ഡ്രസ്സാണേ.
വേലയ്ക്ക് പോകണ പറ.
മാമൻ ഒരുക്കിയിരിക്കണം അമ്പാടിനെ. അമ്പാടി ഫ്രീക്കനായോ?
ഫ്രീക്കായി പറ. ഫ്രീക്കാണെങ്കിൽ
വാ, ഹൈ ഹൈ ഹൈ, എനിക്ക് വയ്യ. സുന്ദരനായിട്ടുണ്ട് അമ്പാടി.
തന്നെ പിള്ളേരുടെ നമ്മൾ ചെയ്യൂല.
ഹൈ, കഥകളിയൊക്കെ ആണല്ലോ ഫ്രണ്ടില്. എന്താ അത്?
നമ്മുടെ വേലന്റെ ഡ്രസ്സ്, ഷർട്ട്.
വേല കോസ്റ്റ്യൂം അല്ലേ? ട്രഡീഷണൽ ഷർട്ട്, മുണ്ടും വെള്ളമുണ്ടാണ് വേണ്ടത്.
പക്ഷെ വെള്ളം മുണ്ടെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴേക്കും കറുപ്പുണ്ടാവും.
ശരിയാ, അതുകൊണ്ട് കാവ്യമുണ്ടെടുത്ത് നല്ല സെറ്റ്.
അതുകൊണ്ട് കാവ്യമുണ്ട് കൊടുക്കും. ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട് കൊടുത്താലോ?
വേണ്ട വേണ്ട, അത് മതി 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 മതി.
വേണ്ടല്ലേ?
അപ്പം മാമനും മരുമോനും കൂടി പോവാണ്. പോയിട്ട് വരൂ, ഞങ്ങൾ പുറകെ ഉണ്ടാവും. ഓക്കെ.
പായസം കൊടുത്തല്ലേ?
എന്താണാവോ അവിടെ വർത്തമാനം?
വീഡിയോ എടുക്കല്ലേ?
ശോ, എന്താ വർത്തമാനം?
വർത്തമാനം എനിക്കൊന്നും പറ്റില്ല. ഞാൻ എനിക്ക് സമ്മലാണ്.
ഇതൊക്കെ ഞാൻ ഇടും.
അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ടോ വേലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് വേലയുടെ കോസ്റ്റ്യൂം. ഇവിടെ വേല യൂണിഫോം ഇതാണ് കേട്ടോ. അമ്മമാർക്ക് സാരിയും ഞങ്ങൾക്ക് ഇതാ ചുരിദാറുമാണ് കേട്ടോ. അമ്പാടി ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും പുറകെ പോവാൻ നിൽക്കണം. പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങള് വേലയ്ക്ക് പോകാൻ റെഡിയായി ഇറങ്ങി. മധുരമായി വേലയ്ക്ക് പോവാ. ആ അമ്മ ഇറങ്ങിയതാ, വേണ്ട എന്തിനാ. അപ്പൊ ഞങ്ങളിത് ഇറങ്ങിട്ടോ വേലയ്ക്ക്. അമ്മ വേമ്പ വേമ്പ കൂട്ട അവിടെ എത്തി.
ഇതുപോലുള്ള നാട്ടുവഴികൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇത് എൻ്റെ പണ്ടത്തെ ഓർമ്മയിലും ഈ വഴി ഇങ്ങനെ, ഇപ്പോഴും ഈ വഴി ഇങ്ങനെയാണ്. അതിനെക്കുറിച്ച് അമ്മ പറയുമായിരുന്നു കേട്ടോ, ഈ വഴി ഇപ്പോഴും ഇങ്ങനെയൊക്കെയാണോ എന്ന്.
ഈ ടൈപ്പ് വഴികളൊക്കെ എവിടെയല്ലേ കാണാൻ കിട്ടുള്ളൂ? ഈ ടൈപ്പ് വഴികളൊക്കെ എവിടെയല്ലേ കാണാൻ കിട്ടുള്ളൂ? പണ്ടത്തെ വഴി. ഇപ്പൊ ഒന്നും ഇങ്ങനത്തെ വഴികളേ ഇല്ല. ശരിക്കും ഇതൊക്കെ ഒരു ഓർമ്മയാണ്. ഇപ്പൊ ഒന്നും ഹായ്, എന്താണ് അമ്പാടി കാണിക്കടാ. ഗൈസ് ഗൈസ് വേല വൈബിലാണ് ഗൈസ്, ഫുൾ വേല വേല വൈബിലാണ്. അടിപൊളി കൊട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പുറകില് കാണിച്ചു തരാം ഞങ്ങൾ അല്ലേ. അമ്പാടി സെറ്റായി നിൽക്കണം കേട്ടോ.
ഇത് ഞാൻ ഇന്നലെ കണ്ണാടിയിൽ പോയപ്പോഴും അവിടുത്തെ വേലയിലും കണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇവർ ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഫിലിം സ്റ്റാറിൻ്റെ വേഷം കെട്ടിയിട്ട് ഫിലിം സ്റ്റാറിനെ പോലെ ഡ്രസ്സും വേഷമൊക്കെ കെട്ടിയിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ അവർ. പക്ഷേ ആ ലേഡീനെ മീൻസ് അവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. അവരുടെ പേരൊന്നും എനിക്കറിയില്ല. ഫോണിലും സ്റ്റേജ് ഷോകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ അതൊക്കെ കുറേ നേരം കണ്ടായിരുന്നു കേട്ടോ.
6 പോത്തുകളും 3 ചീട്ടുകളും വെച്ച് ബെല്ലാരിയിൽ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ.
ഹായ്.
എനിക്ക് 6
നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ ഇതിന് ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര വൈബിലാണ്. സത്യം പറഞ്ഞാൽ വേല കാണണമെങ്കിൽ നമ്മൾ അമ്പലത്തിലോട്ട് പോകണം, പക്ഷെ നമുക്കത് മിസ്സായിട്ടോ.
ഇതൊക്കെ എൻ്റെ അനിയത്തിമാരാണ് കേട്ടോ, ചെറിയച്ഛൻ്റെ മക്കളാണ്. അപ്പോൾ എല്ലാവരും അടിപൊളി വൈബിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് വീഡിയോ എടുക്കുന്ന, എന്താ വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു വേല എടുക്ക് വേല എടുക്ക് എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ, അപ്പോൾ ഇതൊക്കെ അമ്മയുടെയൊക്കെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവരടുത്തൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് അവരുടെ മകളുടെ കുട്ടിയും അവരൊക്കെ നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരിയാ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ചേച്ചി എല്ലാവരും ഇങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത കാരണം അവരൊന്നും വീഡിയോ എടുത്തില്ല. അവരുടെ കുട്ടികളാണ് കേട്ടോ ഇവർ രണ്ടാളും. അപ്പോൾ അവരായിട്ട് അമ്പാടി ഭയങ്കര കമ്പനിയൊക്കെ ആയിരുന്നു. വൈകുന്നേരം വന്നത് കേട്ടോ അവർ. സത്യം പറഞ്ഞ വീഡിയോസ് ഒന്നും എടുത്തില്ല. പിന്നെ അവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നത്, സംസാരിക്കുന്ന ആ തിരക്കൊക്കെ ആയിരുന്നു. അവർക്ക് കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലായി ചില്ലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.